The ജേർണലിസ്റ്റിലേക്ക്. വിമതർ പിടിച്ചെടുത്ത സിറിയയിൽ അഴിഞ്ഞാടുകയാണ് ഇസ്രായേൽ. ഒരു തരത്തിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയെയും ലോകരാജ്യങ്ങളെയും വിറപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ചെയ്തെടുക്കുകയാണ് സിറിയയിൽ. ഗോലാൻ കുന്നുകളുടെ ഭാഗമായ ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയ്ക്കും ഇസ്രായേലിനുമായി വിഭജിച്ചു കൊടുത്ത ബഫർ സോൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപകമായ ആക്രമണം സിറിയയുടെ പല മേഖലകളിലും ഏതാണ്ട് മുന്നൂറോളം കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ഇതോടകം നടത്തിക്കഴിഞ്ഞു എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. അതായത് സിറിയയിൽ നിന്ന് ഒരു തിരിച്ചടി ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ ഭീതി ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഈ ആക്രമണങ്ങളെല്ലാം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ സിറിയയിലെ വിമതരുമായി തുർക്കി ചർച്ചകൾ നടത്തുന്നുണ്ട്. തുർക്കിയും റഷ്യയും ഇറാനും തമ്മിൽ ചർച്ചകൾ തുടരുകയാണ്. അമേരിക്ക വിമത സംഘവുമായി അനുനയത്തിലെത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. അങ്ങനെ സിറിയ എന്നത് റഷ്യയുടെയും ഇറാന്റെയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറുന്ന സാഹചര്യത്തിൽ പരമാവധി നേട്ടമുണ്ടാക്കുക, പരമാവധി ആക്രമണങ്ങൾ നടത്തി വിമതരെ ഭയപ്പെടുത്തുക, കൂടുതൽ ഭൂമി പിടിച്ചെടുക്കുക, കയ്യേറുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെയാണ് ഇസ്രായേൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമതരുമായി ഒരു സംഘർഷത്തിലേക്ക് പോകാതിരിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട് എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു സംഘർഷത്തിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ ഇസ്രായേലിന് തന്നെ തിരിച്ചടിയാകാനോ ഉള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു പ്രകോപനവുമില്ലാതെ വിമതർ പിടിച്ചെടുത്ത സിറിയയിലേക്ക് ഇസ്രായേൽ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് മാത്രമല്ല, വിമതർക്ക് ഒരായുധം പോലും കിട്ടാതിരിക്കാൻ വേണ്ടി ആയുധപ്പുരകളും ആയുധശേഖരങ്ങളും അതുപോലെ തന്നെ വ്യോമത്താവളങ്ങളും യുദ്ധവിമാനങ്ങളും ഒക്കെ തകർക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നു. രാസായുധങ്ങൾ വരെ ആക്രമിച്ച് നശിപ്പിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതായത് വിമതർ ഒരു തരത്തിലും തങ്ങൾക്കെതിരെ തിരിയരുത്, തങ്ങളെ ഭയന്ന് തങ്ങളുടെ വരുതിയിൽ നിൽക്കണം. അമേരിക്ക മറുവശത്ത് ഒരു അനുനയ നീക്കം കൊണ്ടുവരും. അങ്ങനെ സിറിയ എന്നത് ഇറാനോ റഷ്യക്കോ ഹിസ്ബുള്ളക്കോ ഹമാസിനോ ഒന്നും ഒരിക്കലും എത്തിപ്പെടാൻ കഴിയാത്ത അല്ലെങ്കിൽ ആ ഭരണകൂടത്തെ സ്വാധീനിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ഭരണം അവിടെ വരണം. അതിന് തങ്ങളെ അവർ ഭയക്കണം, അവർക്ക് ആയുധങ്ങൾ കിട്ടരുത് തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് ഇസ്രായേൽ ഈ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ അമേരിക്ക എച്ച് ടി എസ് എന്ന ഇപ്പോൾ ഭരണം പിടിച്ചെടുത്ത വിമത സംഘത്തിന് കൊടുത്തിരിക്കുന്ന ഉറപ്പ് എന്നത്, നിങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ അല്ലെങ്കിൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന കുർദിഷ് സേനയ്ക്കൊപ്പം നിന്ന് ഭരണം നടത്താൻ തീരുമാനിച്ചാൽ ഞങ്ങൾ നിങ്ങളെ അന്താരാഷ്ട്ര ഭീകര പട്ടികയിൽ നിന്ന് ഒഴിവാക്കാമെന്നുള്ളതാണ്. അതായത് സിറിയയിലെ വിമത ഭരണകൂടത്തെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള നീക്കങ്ങളാണ് ഇസ്രായേലും അമേരിക്കയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുവശത്ത് റഷ്യയും ഇറാനും ഇതിനെതിരെ തന്ത്രപരമായ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേതാണ് വിജയിക്കുക എന്നിപ്പോൾ പറയാൻ കഴിയില്ല.
പക്ഷേ ഇസ്രായേലിനൊരു തിരിച്ചടി ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധമാണ് അവർ കാലേക്കൂട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലും അതുപോലെ തന്നെ മറ്റു തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളിലും തുടർച്ചയായ ആക്രമണം ഇസ്രായേൽ നടത്തുകയാണ്. മൂന്ന് വിമാനത്താവളങ്ങളടക്കം പരിപൂർണമായി തകർക്കുന്ന വിധത്തിലാണ് നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇറാനും വിമതരും തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ റഷ്യയും ഇറാനും തുർക്കിയും ഒക്കെ ചേർന്നുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ കൂടി പിന്തുണയോടെ ഗസയിൽ നരനായാട്ട് നടത്തുന്ന ഇസ്രായേലിനെതിരെ വിമതർ നിൽക്കണം എന്നൊരു നിലപാടിലേക്ക്, സമ്മർദ്ദത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്ന തന്ത്രം നടപ്പാകാതിരിക്കുക എന്നതാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പൊ ഷിയ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ പറയുന്ന വിമത വിഭാഗം എന്ന് പറയുന്നത്. അതായത് ഗസ വിഷയത്തിൽ തട്ടി ഈ വിമതരും അതുപോലെ തന്നെ റഷ്യയും ഇറാനും അറബ് രാജ്യങ്ങളും ഈ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു പൊതുശത്രു ഇസ്രായേലാണെന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നിർണായകമായ നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ ഇസ്രായേലിന്റെ വല്ലാത്ത ഭയമുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങാനും വിമതർ കയറി തിരിഞ്ഞാൽ ഇസ്രായേലിൽ ഇസ്രായേലിന് നേരെ സിറിയയിൽ നിന്നുകൂടി വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. നിലവിൽ ഈ വിമതരുടെ നിലപാട് എന്താണെന്നവർ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. അവർ പല വിധത്തിലുള്ള ചർച്ചകൾ നടത്തുന്നു. ഭരണാധികാരി അവരുടേതായി വരുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് എങ്കിലും അവരുടെ വിദേശകാര്യ നയം എന്തായിരിക്കും, അവർ മറ്റു രാജ്യങ്ങളോട് എങ്ങനെയായിരിക്കും നിലപാട് സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം തുർക്കിയാണ് ഇവർക്ക് ആയുധബലം നൽകിയിരുന്നത്, എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നത്. പക്ഷെ തുർക്കി ഗസ വിഷയത്തിൽ ഇറാനൊപ്പമാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു പൊതുശത്രു ഇസ്രായേലാണെന്ന നിലയിലേക്ക് ആക്രമണങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഗൊലാൻ കുന്നുകളിലെ ബഫർ സോൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ യു എൻ കരാർ പ്രകാരമാണ് സിറിയയ്ക്കും അതുപോലെ തന്നെ ഇസ്രായേലിനുമാക്കി കൊടുക്കുകയും കുറേ ഭാഗം ബഫർ സോണായി നിലനിർത്തുകയും ചെയ്തത്. ആ അതൊക്കെ ലംഘിച്ചുകൊണ്ട് സിറിയയുടെ ഭൂമിയിലേക്ക് ഇസ്രായേൽ സൈന്യം നീങ്ങിയതോടെ ഐക്യരാഷ്ട്രസഭയും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും കണക്കിലെടുക്കാതെ ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഈ ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ആക്രമണങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് വിമത സംഘം എതിർക്കുകയോ അല്ലെങ്കിൽ വിമത സംഘത്തിന് അതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ ഇസ്രായേലിന് വലിയ തോതിലുള്ള തിരിച്ചടിയായി അത് മാറാനുള്ള സാധ്യതയുണ്ട്. അതൊരു സാധ്യത മാത്രമാണ്. അല്ല, അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് വിമത സംഘം ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അമേരിക്കയുടെ വാക്കുകൾക്ക് വഴങ്ങി കുർദിഷ് സേനയുമൊക്കെയായി ചേർന്ന് ഭരിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് പോവുകയോ ചെയ്താൽ ഈ പറയുന്ന റഷ്യയ്ക്കും ഇറാനും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ അതൊരു വലിയ തിരിച്ചടിയായി മാറും. എന്തായാലും സിറിയയിൽ എന്താണ് സംഭവിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് അന്താരാഷ്ട്ര സമൂഹം. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഇങ്ങനെ കടന്നാക്രമണം നടത്തുന്നത് അറബ് രാജ്യങ്ങളെ പോലും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരായി വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ അത് ഇസ്രായേലിനെതിരായ ഒരു പുതിയ യുദ്ധമുഖം കൂടി തുറക്കുന്നതിനും കാരണമായേക്കും.